ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two. Uthralikkavu പൂരച്ചടങ്ങുകളുടെ സമാപനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നടത്തിവരാറുള്ള കുമരനെല്ലൂർ ദേശത്തിന്റെ നിറമാല, ചുറ്റുവിളക്ക് എന്നീ ചടങ്ങുകൾ വെള്ളിയാഴ്ച നടന്നു. സുഗമമായ പൂരം നടത്തിപ്പിന് സഹകരിച്ച പോലീസിനും റവന്യൂ വകുപ്പിനും കുമരനെല്ലൂർ ദേശത്തിന്റെ ആദരം കൈമാറി.
ഉത്രാളിക്കാവ് പൂരച്ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഉത്രാളിക്കാവിൽ കുമരനെല്ലൂർ ദേശത്തിന്റെ നിറമാല ചുറ്റുവിളക്ക് നടന്നു. Kunnamkulam A C P Santhosh C R, Thalappilly taluk tahsildar Rajesh എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങുകൾക്ക് സമാരംഭം കുറിച്ചു.
നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ചില കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതെന്തായാലും ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾ ചിന്തിക്കുക. എന്തായാലും ഉത്രാളിക്കാവിലെ ദേവിയുടെ ഐശ്വര്യത്താൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇപ്രാവശ്യത്തെ ഉത്സവം അതിൻ്റെ പ്രൗഢഗംഭീരമായിട്ട് തന്നെ നടത്താൻ നമുക്ക് സാധിച്ചു. ഇനിയുള്ള കാലഘട്ടത്തിലും ഇനിയുള്ള വർഷങ്ങളിലും ഇതുപോലെ തന്നെ നടത്താൻ ദേവിയുടെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ വന്നിട്ട് രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഇതിങ്ങനെ ഒരു നല്ലൊരു അവസരവും അതുപോലെ തന്നെ ദേവിയുടെയും അമ്മയുടെയും ഒരു അനുഗ്രഹം കിട്ടാനൊരു അവസരം കിട്ടിയത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഓരോ കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും അതിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവും എന്നാണ് ഞാൻ ഈ അവസരത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. പേരെടുത്ത് പറയാതെ തന്നെ എല്ലാ ജനങ്ങളും എല്ലാ ഭക്തന്മാരും ഇതൊരു പങ്കാളിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിലൊരു നിമിത്തം എന്ന രീതിയിലാണ് ഞാനിവിടെ എത്തിയിരുന്നത് എന്ന് ഞാൻ പറയുന്നു. ഞാനല്ലെങ്കിൽ വേറൊരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് തഹസിൽദാർ വരും. പക്ഷെ എനിക്കൊരു അവസരം കിട്ടിയത് അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂരം ഭംഗിയായി നടത്തിപ്പോരുന്നതിനായി സഹകരിച്ച പോലീസിനും റവന്യൂ വകുപ്പിനുമുള്ള കുമരനെല്ലൂർ ദേശത്തിന്റെ സ്നേഹാദരം കുന്നംകുളം എ സി പി സന്തോഷ് സി ആറിനും തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷിനും ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നൽകി. കുമരനെല്ലൂർ ദേശം working president Balakrishnan Kolenchery, treasurer Prasad Pookot, general convener K R Ramesh, Kumaranellur ദേശം ചീഫ് കോർഡിനേറ്റർ വിജയൻ പൂണോത്ത്, വി ശ്രീധരൻ എന്നിവരും മറ്റ് കമ്മിറ്റി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം സെക്രട്ടറി വി എ വിപിൻ നന്ദി രേഖപ്പെടുത്തി. Uthralikkavu Pooram central coordination committee chief coordinator V Suresh Kumar, Enkakkad ദേശ committee president T P Gireesan, secretary V R Suresh Kumar, P G Raveendran, Vadakkanchery ദേശ committee president C A Sankarankutty, working president K Satheesh Kumar മുതലായ വിവിധ ദേശ കമ്മിറ്റി പ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു.
V C V news, Uthralikkavu.
You are watching V C V News.